കൊല്ലങ്കോടിൻ്റെ ഗ്രാമഭംഗി തേടിയുള്ള യാത്രയുടെ അവസാന എപ്പിസോഡായ ഇതിൽ ഞാൻ പ്രതിപാദിക്കുന്നത് നമ്മുടെ Thiru kachamkurissi Perumal മഹാവിഷ്ണു ക്ഷേത്രം അതാണ് കേട്ടോ. നമ്മുടെ ഈ കൊല്ലങ്കോടിൻ്റെ ഗ്രാമഭംഗി എത്ര എപ്പിസോഡുകൾ ചെയ്താലും തീരാത്ത അത്രയുണ്ട്. അപ്പോൾ എൻ്റെ യാത്ര ഞാൻ താൽക്കാലികമായിട്ട് ഇന്ന് സ്റ്റോപ്പ് ചെയ്യുകയാണ്. അതുവരെയുള്ളതാണ് ഞാനിപ്പോൾ ഇവിടെ കാണിക്കുന്നത്. നമ്മുടെ ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അനേകം ക്ഷേത്രങ്ങളിൽ പ്രാർത്ഥിച്ചിട്ടും നടക്കാത്ത പല കാര്യങ്ങളും സാധിക്കുന്ന ഒരു ക്ഷേത്രമാണ് കേട്ടോ ഇത്. നമ്മുടെ കശ്യപ മഹർഷി പ്രതിഷ്ഠിച്ച ഈ മഹാവിഷ്ണു ക്ഷേത്രം ലോപിച്ചിട്ടാണ് Kachamkurissi എന്നായത്. Palakkad ജില്ലയിലെ കൊല്ലങ്കോടാണ് നമ്മുടെ ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. കുട്ടികളില്ലാത്തവർ ഇവിടെ ഒരു അന്നദാനം നടത്തിയാൽ ഒരു വർഷത്തിനകം സന്താനഭാഗ്യം ഉണ്ടാവുന്നത് പതിവാണ് കേട്ടോ. അതിന് കഴിയാത്തവർ കുട്ടികൾക്ക് പാൽപ്പായസ വിതരണം നടത്തുകയും ആവാം. തൊട്ടിൽ കെട്ടുന്ന വഴിപാടും ഇവിടെ പതിവാണ് കേട്ടോ. തൊട്ടിലുകൾ നിറഞ്ഞ് ഈ അടുത്ത് നവീകരണം മാറ്റിയപ്പോഴാണ് ഇതൊക്കെ അഴിച്ചു മാറ്റിയിട്ടുള്ളതാണ് ഇവിടെയുള്ളവർ പറഞ്ഞത്. നിർഭാഗ്യവശാൽ ഞങ്ങൾ വരുമ്പോഴേക്കും ഇവിടെ ക്ഷേത്രനട അടച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും പുറത്ത് നിന്ന് ഒരു ചെറിയ വീഡിയോ ഒക്കെ എടുത്തിട്ട് ഞങ്ങൾ മടങ്ങുകയാണ്. ഈ ക്ഷേത്രത്തിൻ്റെ തെക്ക് ഭാഗത്തായിട്ട് കുഷ്ഠംകുഴി എന്നൊരു കുളമുണ്ട് കേട്ടോ. ഇവിടെ കുളിച്ചാൽ കുഷ്ഠരോഗം പോലും മാറുമെന്നാണ് വിശ്വാസം. ക്ഷേത്രത്തിൻ്റെ അടുത്ത് സീതാർകുണ്ടം എന്ന ഒരു കുളമുണ്ട്. വനവാസകാലത്ത് ഇവിടെ സീത താമസിച്ചപ്പോൾ കുളിച്ചതിനാ കുളിച്ചിരുന്ന കുളമായതിനാലാണ് ഇതിന് ഈ പേര് വന്നത് കേട്ടോ. നമ്മുടെ കേരളത്തിലെ എപ്പെട്ട യാഗം നടന്നാലും അതിന് വേണ്ട സോമലത ഇവിടെ നിന്നാണ് നൽകുന്നത്. ഇവിടെ വരാനായിട്ടുള്ള എളുപ്പ വഴി Palakkad നിന്ന് ഇലവഞ്ചേരി ബസ്സിൽ കയറി Kachamkurissi ബസ് സ്റ്റോപ്പിൽ ഇറങ്ങാം. Kollenkode നിന്ന് മൂന്ന് കിലോമീറ്റർ ഓട്ടോയിൽ സഞ്ചരിച്ചാലും ഇവിടെ എത്തിപ്പെടാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.